ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എസ് എസ് Nanbanz നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു കണ്ടന്റ് വീഡിയോ ആണ്. കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ വേറെ നമ്മൾ ഇന്ന് രാവിലെ നോക്കിയിട്ട് ഒരു കണ്ടന്റും കയ്യിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ നൻപൻ്റെ ഒരു കഴിവാണ് നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. അത് അവൻ ഇൻസ്ട്രക്ഷൻ രീതിയിൽ നമ്മളെ ആരാധകർക്ക് വേണ്ടി നമ്മൾ കാണിച്ചിരുന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ബൈക്ക് സ്റ്റണ്ടിങ് അതെങ്ങനെ ച- പലരും ചെയ്യുന്നുണ്ട്, നമുക്കത് അറിയില്ല എങ്ങനെയാണ് ഈ ബൈക്ക് സ്റ്റണ്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ കുറച്ച് ഐഡിയ അവനുണ്ട്. അപ്പോൾ അവൻ അത് അവൻ്റേതായ രീതിയിൽ അവൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. എങ്ങനെയായിരിക്കും നമ്മളൊന്ന് ക്ലാസ് കൊടുക്കേണ്ടത്?
എങ്ങനെയാന്ന് ചോദിച്ചാ നമ്മളൊരു ബൈക്ക് എങ്ങനെ കറക്കാം എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആ.
പക്ഷേ ഒരുപാട് പേർക്ക് ഇത് അറിയായിരിക്കും, പിന്നെ അറിഞ്ഞൂടാത്തവർക്കായിട്ട് ചെറുതായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ബൈക്ക് കറക്കുന്ന ചെറിയ ടിപ്സ്, വലിയ വീഡിയോ വഴിയെ വരുന്നതായിരിക്കും.
പെൺപിള്ളേരെ കറങ്ങുന്ന കേസല്ല, ബൈക്ക് കറങ്ങുന്ന കേസ് ആ, വരുന്നതായിരിക്കും വരുന്നത്. അടിപൊളി, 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 അടിപൊളി. Thank you, thank you, thank you, thank you, thank you.
ഇപ്പം വണ്ടി കറക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചാണ് നമ്മൾ സിമ്പിളായിട്ട് കറക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ വണ്ടി ഇങ്ങനെ സൈഡ് സ്റ്റാൻഡ് ഇട്ട് വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ ചരിക്കുക, എന്നിട്ട് ഇങ്ങനെ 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 കറക്കും എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെയല്ല. അതായത് ഒരുവിധം ആവറേജ് വണ്ടി ഓട്ടിക്കാൻ അറിയാവുന്ന എല്ലാവർക്കും ചെറുതായിട്ടൊരു ഷോ ഓഫ് കാണിക്കേണ്ട ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. Watch it. ആദ്യം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് വണ്ടി ഒരു ഒരു എഴുപത് ശതമാനം ചരിക്കുക, പിന്നെ ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് അടുത്ത് നമ്മൾ ബാക്ക് വീൽ ഇങ്ങനെ വണ്ടി നിർത്തി കറക്കുക എന്നാണ്. അതായത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് അനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കുക.
എടാ സന്തോഷമില്ലടാ, ചിരിച്ചോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.